നമസ്കാരം. പതിരും കതിരും. കല്ലിനു പോലും ചിറകുകൾ നൽകി കന്നിവസന്തം പോയി. തകര എന്ന സിനിമയിലെ മൗനമേ നിറയും മൗനമേ എന്ന് തുടങ്ങുന്ന ഒരു പാട്ടിലെ വരിയാണിത്. വസന്തം കവികളെ അത്രമേൽ കാൽപ്പനികന്മാരാക്കി മാറ്റുന്നു. കല്ലിനു പോലും ചിറകുകൾ നൽകിയ കന്നി വസന്തം പോലെ വേടന് പോലും അവാർഡ് നൽകിയ വസന്ത പിടിച്ച സർക്കാരാണിത്. ഇതിലെ പോലും മന്ത്രി സജി ചെറിയാന്റെ സംഭാവനയാണ്. വേടന് പോലും സിനിമാ അവാർഡ് കിട്ടിയെന്ന് പറഞ്ഞ മന്ത്രി ആ പോലും കുഴപ്പമാകുമെന്നറിഞ്ഞ് ഉടൻ തിരുത്തി കളഞ്ഞു. പോലും എന്ന പ്രയോഗം വളച്ചൊടിക്കരുത്, ഞാൻ പറഞ്ഞത് ഗാനരചയിതാവല്ലാത്ത വേടന് പോലും എന്ന അർത്ഥത്തിലായിരുന്നു അത്രേ. പുതിയ തലമുറയ്ക്ക് കള്ളിൻ്റെ മഹത്വം എഴുതി പാടിക്കേൽപ്പിച്ച വേടനെ കേരളത്തിലെ ആസ്ഥാന കവിയാക്കി മാറ്റണം സജിച്ചായ. വേടന്റെ വിയർപ്പ് തുന്നിയ കുപ്പായം പോലെ വിവരദോഷത്തിൻ്റെ നൂല് തുന്നിയ കുപ്പായമണിഞ്ഞിറങ്ങിയിരിക്കുകയാണ് ഒരു സാംസ്കാരിക മന്ത്രി. ശ്രീകുമാരൻ തമ്പി എഴുതിയ കേരളഗാനത്തിന് സുഖം പോരാ എന്ന് പറഞ്ഞായിരുന്നല്ലോ സാഹിത്യ അക്കാദമി അത് കീറിക്കളഞ്ഞത്. ഒരർത്ഥത്തിൽ അറിയാതെയാണെങ്കിലും സജിയുടെ നാവിൽ നിന്നും വീണ പോലും എന്ന വാക്കിന് ഈ സർക്കാരുമായി ബന്ധപ്പെട്ട് വലിയ അർത്ഥതലങ്ങൾ ഉണ്ട്. ശിവൻകുട്ടി പോലും വിദ്യാഭ്യാസ മന്ത്രിയായി, ചിന്താ ജെറോമിന് പോലും ഡോക്ടറേറ്റ് കിട്ടി, നിഗളിപ്പിൻ്റെ അങ്ങേയറ്റമായവർ പോലും മേയറാകുന്നു, ദേവസ്വം പോലും ഭഗവാന്റെ മുതൽ കട്ട് തിന്നുന്നു, sajicheriyan പോലും സാംസ്കാരിക മന്ത്രിയാകുന്നു, ഇ പി ജയരാജൻ പോലും പുസ്തകം എഴുതുന്നു. ഇങ്ങനെ പോലും എന്ന വാക്ക് ചേർത്ത് എത്ര വാക്കുകൾ വേണമെങ്കിലും നമുക്കുണ്ടാക്കാം. കാണ്ടാമൃഗം പോലും തോറ്റുപോകും പിണറായിക്ക് മുമ്പിലെന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം കാണ്ടാമൃഗത്തെക്കാൾ തൊലിക്കട്ടി കൂടുതലുള്ള സാധനമാണ് കാരണഭൂതൻ എന്നാണല്ലോ. ഒരാളെ മറ്റുള്ളവർക്ക് മുമ്പിൽ കുറച്ചു കാട്ടാൻ ഈ പോലും പ്രയോഗിക്കാം. അവന് പോലും അവാർഡ് കിട്ടിയെന്ന് പറഞ്ഞാൽ അവൻ അതിന് യോഗ്യനല്ല എന്നൊരു അർത്ഥവുമുണ്ട്. എന്നാൽ വേണ്ടാത്തിടത്ത് പോലും ചേർത്താൽ എങ്ങനെയിരിക്കും? ഉദാഹരണത്തിന് മമ്മൂട്ടിക്ക് പോലും അഭിനയത്തിന് അവാർഡ് കിട്ടി, യേശുദാസിന് പോലും കിട്ടി പത്മശ്രീ. തനിക്ക് പറ്റിയ വ്യാകരണത്തെറ്റ് മനസ്സിലാക്കി പെട്ടെന്ന് തിരുത്തിയ മന്ത്രി പറഞ്ഞത് ഞാൻ പറഞ്ഞത് വേടൻ്റെ വാക്കുകൾ കടമെടുത്താണെന്നാണ്. ചേടാ, കേരളത്തിൻ്റെ സാംസ്കാരിക മന്ത്രിക്ക് എന്തെങ്കിലും പറയണമെങ്കിൽ പോലും വേടൻ്റെ വാക്കുകൾ കടമെടുക്കേണ്ടി വരുന്നു. സ്ത്രീപീഡകനെ അവാർഡ് നൽകി ആദരിക്കുന്ന ഈ സർക്കാരിൻ്റെ നല്ല മനസ്സ് നമ്മൾ കാണാതെ പോകരുത്. അടിച്ചമർത്തപ്പെട്ടവന് നാഴിയരിക്ക് ഉപകാരമില്ലെങ്കിലും അവരുടെ കൊമ്പത്തുള്ള സെലിബ്രിറ്റികളെ വേണ്ട രീതിയിൽ ആദരിച്ചാൽ മറ്റവന്മാർ കൂടെ നിന്നോളുമെന്ന് ഈ സർക്കാരിനറിയാം. ആ മുണ്ടുപൊക്കൻ വിനായകനും സർക്കാർ നൽകുന്ന മുന്തിയ പരിഗണനകൾ അതിൻ്റെ ഭാഗമാണ്. കുട്ടികളുടെ ചിത്രങ്ങളെ തഴഞ്ഞതുമായി ബന്ധപ്പെട്ട് ഇന്നലെ മരമുറി ചാനലിലെ അവതാരക സിംഹി ജൂറി അംഗവും കഥാകൃത്തുമായ സന്തോഷ് ഏച്ചിക്കാനത്തെ ഫോണിൽ വിളിച്ചു. നിങ്ങൾക്ക് നല്ല സുഖമില്ലെങ്കിൽ പോയി ചികിത്സയ്ക്ക് വെച്ചിട്ട് പോയെന്നായിരുന്നു ആട്ട്.
പിണറായിയെ എതിർക്കുന്നവരെ ബെന്യാമിൻ വിളിക്കുന്നത് എലിവാണങ്ങൾ എന്നാണ്. നോക്കണേ, ഭ്രമയുഗത്തിലെ കൊടുമൺ പോറ്റിയെ പോലെ അലറുകയാണ് ഈ നാട്ടിലെ സാംസ്കാരിക നായകന്മാരും സി പി എമ്മിൻ്റെ നേതാക്കന്മാരും. ആകെ അഴിഞ്ഞു പറഞ്ഞു കിടക്കുന്ന ഭരണത്തിൽ സകലതും മുണ്ടുപറിച്ച് തലയിൽ കെട്ടി അർമാദിക്കുന്ന കാഴ്ചയാണ് എവിടെയും. കുട്ടികളുടെ സിനിമയ്ക്ക് അവാർഡ് നൽകാനുള്ള സർഗാത്മകത ഇല്ലായിരുന്നുവെന്നാണ് sajicheriyan പറയുന്നത്. വേടൻ്റെ വരികളിൽ സർഗാത്മകത നിറഞ്ഞു കവിഞ്ഞ് ഒഴുകുകയായിരുന്നല്ലോ. ഒരർത്ഥത്തിൽ നടൻ എന്നതിനുപരി നമ്മുടെ ജഗതി ശ്രീകുമാറിന് അവാർഡ് നൽകേണ്ടിയിരുന്നത് ഗാനരചനയ്ക്കും ആലാപനത്തിനും കൂടിയായിരുന്നു. ലോട്ടപ്പാത്രത്തിൽ ഞണ്ടു വീണാൽ ലൊടലൊടലൊടല് ഗുമുഗുമുഗ ഗുമുഗുമുഗ. എന്തൊരു പദഭംഗിയും കേൾവിസുഖവുമായിരുന്നു ആ പാട്ടിന്. അങ്ങ് പൊക്രാനിലെ വസന്തകാല പറവകൾക്ക് കോഴി വസന്തയോ എന്ന കല്യാണരാമൻ്റെ കവിതയ്ക്കും അവാർഡ് കിട്ടേണ്ടതായിരുന്നു. ഇതിനെ ഒന്നും നമ്മൾ വിമർശിച്ചിട്ട് യാതൊരു കാര്യവുമില്ല. വെള്ളാപ്പള്ളിയെയും വൈലോപ്പിള്ളിയെയും തിരിച്ചറിയാത്ത ഡോക്ടറേറ്റുകാരും വ്യാജം കൊണ്ട് മാത്രം ജീവിക്കുന്ന വിപ്ലവകാരികളുമുള്ള നാട്ടിൽ ഇതൊക്കെ എന്തോന്ന്.